നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഇത്തവണ മഹാചണ്ഡികാ ഹോമം നടക്കുന്നത് പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ. ബംഗളൂരു ആസ്ഥാനമായുള്ള വൈദിക് ധർമ്മ സംസ്ഥാൻ ജില്ലാ ഘടകമാണ് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മഹാചണ്ഡികാ ഹോമം സംഘടിപ്പിക്കുന്നത്. ഇത് 7-ാം വർഷമാണ് വൈദിക് ധർമ്മ സൻസ്ഥാന്റെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ തൃശൂരിൽ ചണ്ഡികാ ഹോമം നടത്തുന്നത്. പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ ആണ് ഇത്തവണ മഹാചണ്ഡികാ ഹോമം നടക്കുന്നത്.
ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഒരു ആത്മീയ സംഘടനയാണ് വൈദിക് ധർമ്മ സംസ്ഥാൻ എന്ന് പറയുന്നത്. ബാംഗ്ലൂരാണ് അതിന്റെ ഹെഡ് ഓഫീസ്. ആ വൈദിക് ധർമ്മ സൻസ്ഥാന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു നവരാത്രി പൂജയും ഹോമമാണ് ഇവിടെ നടക്കണേ. ഇതിപ്പോൾ തൃശ്ശൂരിൽ ഇത് 7-ാമത്തെ തവണയാണ് നടക്കണേ. 6 കൊല്ലം നമ്മൾ വടക്കുന്നതിന് മുമ്പിലായിരുന്നു. ഇപ്രാവശ്യം ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ, ഈ പുല്ലഴിയിലെ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ നടക്കണേ. ഈ നവരാത്രി ഹോമം എല്ലാവരും നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് ആഘോഷിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും പൊതുവെ ഇതികളിലുള്ളതിനേക്കാൾ കൂടുതൽ ഹോമങ്ങളും കൂടുതൽ പൂജകളും നടക്കുന്ന ഒരു ഹോമമാണത്. അതായത് മഹാചണ്ഡിക ഹോമം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമുണ്ട്. അത് ചൊവ്വാഴ്ച ഉണ്ടാവും. നാളെ, അതായത് ഈ ഞായർ തിങ്കൾ ചൊവ്വയാണ്, ഞായറാഴ്ച ഒരു 6ഓളം ഹോമങ്ങളുണ്ട്. സാധാരണ അമ്പലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ഹോമങ്ങൾ നടക്കുമ്പോൾ ഇവിടെ 6 ഹോമങ്ങൾ ഒരുമിച്ച് നടക്കും. ഇത്രയേറെ വിപുലമായ രീതിയിൽ ഈ ആത്മീയ സംഗമം നടക്കുന്നത് അപൂർവമാണ്.
വ്രതശുദ്ധിയോടെയും ഏകാഗ്രതയോടെയും പൂജകളിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞാൽ രോഗദുരിതങ്ങൾ അകലുകയും ഐശ്വര്യവും സമൃദ്ധിയും നിറയുകയും ചെയ്യും. ഗ്രഹനിലപ്രകാരം ദോഷമുള്ളവർക്കും നിഷേധവികാരങ്ങൾ മൂലം വിഷമിക്കുന്നവർക്കും ചണ്ഡികാ ഹോമം വളരെയേറെ ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം.
പൊതുവേ അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പോൾ വ്യക്തിപരമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കാളേറെ ഈ സമൂഹത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ അറ്റ്മോസ്ഫിയറിലൊക്കെ ഒരു അശുദ്ധി ഉണ്ടാവും. നമ്മളറിയില്ല അത്. ഇപ്പോൾ വെറുതെയെങ്കിലും ഒരു വീട്ടിൽ ഒരാൾ പണങ്ങിയിരുന്നാൽ മൊത്തം ആൾക്കാർക്ക് അസ്വസ്ഥമാവുന്നത് പോലെ ഒരു നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരെയും ബാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അശുദ്ധിയെ മാറ്റാനായിട്ടുള്ള വഴികൾ എന്താണ്? അതിന്റെ ഏറ്റവും വലിയ മാർഗ്ഗമാണ് ഈ ഹോമങ്ങളും പൂജകളും. വളരെ വിപുലമായ രീതിയിൽ നടക്കുന്ന ഹോമമാണ്. സാധാരണ പോലെ ആയിരക്കണക്കിന് 5000-ത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഹോമമാണിത്. അപ്പോൾ അത്രയും പേര് ഭക്തിപൂർവ്വം ഇരുന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ആ ഹോമങ്ങളിൽ ഇരിക്കുന്ന ആൾക്ക് ഒരു ആത്മശുദ്ധി വരും ഉറപ്പായിട്ടും. അയാൾക്ക് മാത്രമല്ല, പരിസരത്തിലൂടെ അത് വരും. ഇതൊരു സൗജന്യമായിട്ടുള്ള പ്രോഗ്രാമാണ്. ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ അവർക്കുള്ള ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൗകര്യമായിട്ടിരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. എല്ലാവരും പങ്കെടുക്കുക, ആത്മശുദ്ധി വരുത്തുക, ആത്മനിർവൃതി ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. നമസ്കാരം, നന്ദി.
ദേവി മഹാത്മ്യത്തിൽ പരാമർശിക്കപ്പെടുന്ന ചണ്ഡി ദുർഗാദേവിയുടെ ഏറ്റവും ശക്തിയേറിയതും തീവ്രതയാർന്നതുമായ ഭാവമാണ്. ദേവി മഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ ചൊല്ലി വേണം ചണ്ഡികാ ഹോമം പൂർത്തീകരിക്കാൻ. ചണ്ഡികാ ഹോമത്തിന്റെ അവസാനത്തിൽ പൂർണ്ണാഹൂതി നടക്കും. സെപ്റ്റംബർ 28 ഞായറാഴ്ച രാവിലെ 8:30 ആരംഭിക്കുന്ന ചടങ്ങുകൾ 29 ചൊവ്വാഴ്ചയാണ് സമാപിക്കുക. ഗണപതി ഹോമം, സുബ്രഹ്മണ്യ ഹോമം, നവഗ്രഹ ഹോമം, മഹാലക്ഷ്മി ഹോമം, വാസ്തുശാന്തി ഹോമം, സുദർശന ഹോമം, രുദ്രഹോമം, മഹാചണ്ഡികാ ഹോമം എന്നിങ്ങനെ വ്യത്യസ്ത ഫലസിദ്ധിയുള്ള 8 ഹോമങ്ങൾ 3 ദിവസങ്ങളിലായി നടക്കും. ഏകദേശം 5000-ത്തോളം പേർക്ക് പങ്കെടുക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പങ്കെടുക്കാനെത്തുന്നവർക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ആദ്യമായാണ് പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ മഹാചണ്ഡികാ ഹോമത്തിന് ആതിഥ്യമരുളുന്നത്.
വിദ്യാമന്ദിരം ആരംഭിച്ച് 25-ാം വർഷത്തിൽ ഇത്തരത്തിൽ ഒരു മഹാസത്സംഗമത്തിന് വേദിയായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സ്കൂൾ അധികൃതർ.
എനിക്ക് ഏറ്റവും വളരെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2001-ൽ ശ്രീ ശ്രീ രവിശങ്കർജി ഗുരുജി വിഭാവനം ചെയ്ത ഒരു സ്കൂളാണ് ഈ വിദ്യാമന്ദിർ. അത് ആ വിദ്യാമന്ദിറിൽ 25-ാമത്തെ കൊല്ലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 25-ാം കൊല്ലം നമ്മൾ ആഘോഷിക്കുകയാണ് ഓരോ ദിവസവും. അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംഭവമാണ് നമ്മുടെ സ്കൂളിൽ, നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നത്. ഗുരുജിയുടെ പൂജ, ഗുരുജിയുടെ ഹോമങ്ങൾ, ഈ പ്രകൃതിയും ഈ കുട്ടികൾക്കും ഒക്കെ ആ മന്ത്രത്തിന്റെ ധ്വനിയും ആ ഊർജവും അവർക്ക് എല്ലാവർക്കും കിട്ടും. നമ്മൾ ഇതിലൂടെ നമ്മുടെ സ്കൂള് ഒരു സ്ട്രെസ് ഫ്രീ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗുരുജി തന്നെ സിലബസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്കൂളാണ്. ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും കുട്ടികളെ നല്ല മനുഷ്യരായി ജീവിക്കട്ടെ എന്നും ഈ പൂജയിലൂടെ നമ്മുടെ സ്കൂള് ധന്യമാവുകയാണ്. നമ്മളെ സ്കൂളിന്റെ പ്രതിനിധികളും സ്റ്റാഫും എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണ്. ഇത് ഭംഗിയാവാൻ വേണ്ടി ഞങ്ങളുടെ ഒപ്പം എല്ലാവരും ഉണ്ടാവണം.
സെപ്റ്റംബർ 27 ശനിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ റിട്ടയേർഡ് അധ്യാപികയും സാമൂഹ്യ പ്രവർത്തകയുമായ ഇന്ദിര ടി.കെ. നവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ പ്രിൻസിപ്പാൾ പി.കെ. ശ്രീലേഖ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ കോർപ്പറേഷൻ കൗൺസിലർമാരായ ശ്രീലാൽ ശ്രീധർ, N Prasad, art of living ജില്ലാ പ്രസിഡന്റ് അജയൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വാമി ചിത്പ്രകാശ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. വൈദിക് ധർമ്മ സംസ്ഥാൻ കേരള ജില്ലാ കോർഡിനേറ്റർ രവീന്ദ്രനാഥൻ, റീജിയണൽ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നവരാത്രി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബാലു തൃശൂർ സ്വാഗതവും ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ സുവിൻ ശങ്കർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്വാമി ചിത് പ്രകാശിന്റെ നേതൃത്വത്തിൽ ഗുരുപൂജ നടന്നു. തുടർന്ന് രംഗപൂജയും ഉണ്ടായിരുന്നു. ATK news, Pullazhi.